അത്ര നിസ്സാരമായിട്ട് നിന്നെ തള്ളാൻ കഴിയില്ല. അമ്പലക്കുളത്തിൽ മുങ്ങി ഭഗവാനെ കുളിച്ച് അവിടെ കിടന്ന് ഉച്ചയടിച്ച് അവിടെ കിടന്ന് ജന്മം ആഗ്രഹിച്ച് നടക്കാൻ. അതിനിടയ്ക്ക് എനിക്ക് കിട്ടിയതൊക്കെ ബോണസ്. ഭഗവാനെ കാണാൻ നീ അമ്പലത്തിലേക്കൊന്നും പോണ്ട. ഇടയ്ക്കിടയ്ക്ക് കല്യാണിമോളെ കണ്ടാൽ മതി. ദൈവാനുഗ്രഹമുള്ള കൊച്ചാ. ദൈവം അംഗീകരിക്കുന്ന മനസ്സാ അവർക്കുള്ളത്. ശരിയാണ്, ശരിയാ.
അഖിലെ ഹായ്, welcome. Girls കുട്ടി ഹായ്, നീതു സിസ്റ്റർ എന്ന് പറയുന്നുണ്ട്. ഹായ്, welcome. എന്തൊക്കെയാണ്? ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. Thank you. ഞാനും കുറേ ഫോട്ടോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അഖിലാണോ? ഹായ് എന്ന് പറയുന്നുണ്ട്. ഇതിലും സെറ്റപ്പായിട്ടാണ്. ആഹാ, ഹായ് അഖിൽ എന്ന് പറയുന്നുണ്ട്. കൊള്ളാലോ. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ, സുഖമാണോന്ന്? ആ അഖിലെ സുഖം, ഇങ്ങനെ പോകുന്നു. വാസു നീതു എന്ന് പറയുന്നുണ്ട്. വാസു, പിന്നെ എന്തൊക്കെയാണ്? ഹായ് ചേച്ചി നമസ്കാരം. വാസു ചേട്ടാ നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ലൈക്ക് കണ്ടപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകാമെന്ന് വെച്ച് വന്നതാണെന്ന് പറയുന്നുണ്ട്. ആ ആ ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് നേ നീട്ടം കൂട്ടി സു കുഴപ്പമുണ്ടാക്കുമോ എന്ന് പറയുന്നുണ്ട്. ഓള് വന്ന് കുഴപ്പമുണ്ടാക്കുമോ? ഓളെ ഞാൻ വേറെ ലൈവിൽ കണ്ടിട്ടുണ്ട്. എപ്പടി ഇരിക്കുക സിസ്റ്റർ? ആ നന്നായിട്ടിരിക്കുന്നുണ്ട്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ, സുഖമാണ്? ചായ കുടിച്ചോ? ആ സുഖം. വീട്ടിൽ എല്ലാവർക്കും സുഖമാണോ നോക്കുന്നുണ്ട്. ആ സുഖം. അഖിൽ ബ്രോ വീട് പെരുമ്പാവൂരാണോ നോക്കുന്നുണ്ട്. അയ്യോ ഒരു കോള് വരുന്നുണ്ടല്ലോ. സോം പോകുതാന്ന് പറയുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ടി വി പോകുന്ന സിസ്റ്റർ എന്നല്ല, ഹലോ എന്നല്ല, അത് വീട് പെരുമ്പാവൂരാണെന്ന് പറയുന്നുണ്ട്. ആ കുട്ടി സൗഖ്യമാന്ന് ചോദിക്കുന്നുണ്ട്. ബസു, ആ ബസു അല്ല ഗേൾസ് കുട്ടി സൗഖ്യമാണോ എന്ന്. ഓക്കെ, ലൈക്ക് അടിച്ച് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുഭാഷ് എന്നുണ്ട്, ലൈക്ക് എന്നുണ്ട്, ഫൈൻ എന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഒരൊറ്റ മിനിറ്റ്, ഇപ്പോൾ ഒന്ന് കറങ്ങും കേട്ടോ. പോവെല്ലാവരും? ആ പോയോ എല്ലാവരും? റിഫ അഖിൽ എന്ന് പറയുന്നുണ്ട്. എവിടെ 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 എല്ലാവരും പോയോ? ചായ കുടിച്ചോ നീതോന്ന്? ആ ഹലോ പ്രദീപ് ബ്രോ എന്ന് പറഞ്ഞിട്ട് കറക്കെന്ന് പറയണ്ടേ. ആ ഒരു കോള് തന്നതായിരുന്നു. വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? സുഖം സുഖം. അഖിൽ ഹായ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും പോയില്ലേ? ഛെ. നീതു എന്ന് പറയുന്നുണ്ട്. ആ അത് ഇമ്പോർട്ടൻറ്റ് കോൾ ആയതുകൊണ്ടാണ് എടുത്തത്, ഇല്ലെങ്കിൽ എടുക്കൂലായിരുന്നു.
മീനാക്ഷി, മീനാക്ഷി പറയുന്നതൊക്കെ കുറച്ചൊക്കെ ശരിയാണ്.
പിന്നെ വേറെന്താ വിശേഷങ്ങൾ?
പക്ഷെ ബാധിച്ചൊക്കെ സംഭവിച്ചത്
എല്ലാവരും പോയി. അയ്യോ, പിന്നെ ഉം. ആരാ കിങ് ക്രിയേഷൻ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല ആരാണത്. എൻ്റെ ടൈറ്റിൽ നീ കണ്ടില്ലേ? എൻ്റെ പേരിൽ എന്ന് പറയുന്നുണ്ട്. ഉം, എനിക്കറിയില്ല ആരാ വന്നതെന്ന്. അയ്യോ, എന്നാലും ഉം. പിന്നെ വരുമെന്ന് പറയുന്നുണ്ട്. ഉം, ഉം. ചങ്കീന്ന് പറയുന്നുണ്ട്. ആ ചങ്കി, എന്തൊക്കെയാണ്? സുഖല്ലേ? ചായ കുടിച്ചോ? വെറുതെ എന്താ പറയാ, ആരാ മനസ്സിലായില്ലേ? ഞാൻ പെട്ടെന്ന് വിചാരിച്ച് നീയാണെന്നാ വിചാരിച്ചേ. റോയൽ ബ്ലാസ്റ്റേഴ്സ് ഹായ്, welcome. എൻ്റെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണോ? ഞാൻ ബ്ലൂ ഇല്ലല്ലോ. എന്തൊക്കെയാണ്? എന്തായിരുന്നു പേര്? സജ്ന അല്ലേ? സജ്ന അല്ലേ റോയലിൻ്റെ പേര്? ബ്ലാസ്റ്റേഴ്സ് മുണ്ടല്ലായി വിട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെ അതെ, റഫ ഞാനും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ചെങ്ക് റഫ എന്ന് പറയുന്നുണ്ട്. ഉം. സുബിൻ സജി ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ്. ആ, സജ്ന അതേന്ന് പറയുന്നുണ്ട്. അതെ അതെ, സജ്ന. ആ, ചിരിക്കുന്നുണ്ട്. ഉം. എന്താ ഒറ്റ മിനിറ്റ്. ആ, മോളിപ്പോ പോയിട്ടുള്ളൂ.
ആണോ?
ആ,
എത്തിയില്ലേ?
മറ്റേ കിട്ടിയാ?
ഇല്ല, എവിടെയില്ല.
ഏ.
ഫോളിക് ആസിഡ് അല്ലേ മരുന്നല്ലേ?
ആ ആ
മരുന്ന് വാങ്ങാനാ കാര്യമായിട്ട് പോയത്. മരുന്ന് എവിടെ ഇല്ല, ഫാർമസിയിലൊന്നുമില്ല.
വിളിച്ചു ചോദിച്ചോ അതേ കമ്പനി തന്നെ പറ്റുമോന്ന്?
ആ ആ ഓല് പറഞ്ഞു അതന്നെയായിരിക്കും നല്ലത്. അപ്പൊ നാളെ എത്തിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ, ചിലപ്പോൾ മുക്കത്തുണ്ടാവും മതി.
ഇവിടെ ഉള്ളതിലായില്ല. ആഹ്, ചെല്ലാനത്ത് വിളിച്ച് ചോദിച്ചു. ഷോപ്പിൽ ചോദിച്ചു, ആടിയില്ല.
ആ, അത് സജ്ന എന്ന് പറയുന്നുണ്ട്. ആ, സജ്ന ഹായ് എന്ന് പറയുന്നുണ്ട്. കുഞ്ഞപ്പി എന്ന് പറയുന്നുണ്ട്. റഫ എന്നുണ്ട്. അമ്മ.